ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർധനർക്ക് അന്നദാനം നടത്തി. thiruvananthapuram കരകുളം കുഴുവിള വൈകുണ്ഠം വീട്ടിൽ വിഷ്ണു അശ്വതി ദമ്പതികളുടെ മകൾ അന്നപൂർണയുടെ ഒന്നാം ജന്മദിന വാർഷികത്തോടനുബന്ധിച്ചാണ് ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങലിൽ അന്നദാനം നടത്തിയത്.
അമ്മ ചോറിട്ടോ, കുഴപ്പമില്ല, ഇട്ടോ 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 ചോറിട്ടോ.
മോളുടെ ബർത്ത്ഡേ നമ്മൾ കുഞ്ഞിന് പേരിട്ടപ്പോഴേ നമുക്ക് ആഗ്രഹമായിരുന്നു ചാരിറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അത് ത്രിവർണ്ണയായിട്ട് പങ്കുചേർന്ന് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഞങ്ങൾ ആദ്യമേ ഇത് തീരുമാനിച്ചതാണ്. ഞങ്ങൾക്ക് ഏറ്റവും പുണ്യവും ഇതായിട്ട് തോന്നി. അങ്ങനെ മകളുടെ പേരിൽ ഇങ്ങനെ തന്നെ ഒരു പിറന്നാൾ ചേരാൻ പറ്റി, ത്രിവർണ്ണയിൽ ചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
Attingal ത്രിവർണ്ണയിൽ അന്നപൂർണ്ണ മോളുടെ ബർത്ത്ഡേ ഇന്ന് ആഘോഷമാക്കിയ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, എല്ലാ കുടുംബാംഗങ്ങൾക്കും അനുഗ്രഹാശംസകളോടെ 1000 പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. ഒപ്പം അതുകൂടാതെ നമ്മുടെ Attingal ത്രിവർണ്ണയിലെ വൃദ്ധരായിട്ടുള്ള അച്ഛനമ്മമാർ, അവർക്കുള്ള ഒരു ദക്ഷിണ സഹായവും ചികിത്സാ സഹായവും ഒക്കെ നൽകി ഈ ഒരു പുണ്യദിനം ധന്യമാക്കിയ ഏവർക്കും അനുഗ്രഹാശംസകളോടെ നല്ല ഒരു ദിവസം കൂടി ആശംസകൾ.
ത്രിവർണ്ണ നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് Attingal ഭജനമഠം ഹാളിൽ നിർധനർക്ക് അന്നദാനം നടത്തിയത്. എല്ലാ malayalam മാസം 1-ാം തീയതികളിലുമുള്ള വിശേഷ അന്നദാനത്തിന് പുറമെ വിവിധ ചികിത്സാ ധനസഹായങ്ങൾ, നിർധന വിദ്യാർത്ഥികളുടെ പഠന സഹായം, പ്രായമായവർക്ക് വേണ്ട ദക്ഷിണ സഹായവും ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിവരുന്നു. ത്രിവർണ്ണ ലീഗൽ അഡ്വൈസർ മടവൂർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ president Vimalam Nair, vice president V Ratheesh Kumar, കോർഡിനേറ്റർമാരായ മഞ്ജു, അജയ് തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.